Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം മക്കൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. അതായത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു, എത്ര രൂപയായി എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ആദ്യം ഒരു പൗച്ചിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങാം. ഇത് മൂത്ത മോനിക്ക് വേണ്ടിയിട്ട് താത്തയുടെ മൂത്ത മോനിക്ക് വേണ്ടിയിട്ട് മേടിച്ച പൗച്ചാണ്. ഏകദേശം ഒരു 30 രൂപയായിട്ടുണ്ട് അതിൻ്റെ വില. പിന്നെ നമ്മളൊരു ക്രോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാത്തൂന് വേണ്ടിയിട്ടാണ്. ഈ 250 രൂപയായിരുന്നു അതിൻ്റെ വില. ഇതിൻ്റെ കളറും ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് ഞങ്ങൾക്ക് മാറ്റി വാങ്ങേണ്ടി വന്നു. കാരണം പാത്തൂന് ഇതിൻ്റെ സൈസ് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളത് മാറ്റി വാങ്ങിക്കുകയാണ് ചെയ്തത്. 250 രൂപയുടെ തന്നെ വേറൊരു ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ ബ്രൗൺ പേപ്പേഴ്സ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മക്കളുണ്ടല്ലോ, അപ്പോൾ അവന്മാർക്ക് വേണ്ടിയിട്ട് ഈ രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചു. ചെറുത് 30 രൂപയും വലുത് വന്നിട്ട് 70 രൂപയായിരുന്നു വില. പിന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ദേ ഈ കാണുന്ന ലഞ്ച് ബോക്സ്. ഞങ്ങൾ കുറേ ആയി കുഞ്ഞിന് ഈ കൊറിയൻ ടൈപ്പ് ലഞ്ച് ബോക്സ് ഒക്കെ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കണം. പക്ഷെ നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ 3 റാക്കിൻ്റെത്, അതായത് 3 കമ്പാർട്ട്മെൻറ്റുള്ള ആ ഒരു ലഞ്ച് ബോക്സിൻ്റെ വില വന്നിട്ട് 580 രൂപയായിരുന്നു. അപ്പോൾ ഇത് 4 കമ്പാർട്ട്മെൻ്റ് ഉള്ളൊരു എന്താ പറയുക ലഞ്ച് ബോക്സാണ്. അതിൻ്റെ വില 480 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ലാഭമാണെന്ന് തോന്നിയത് കൊണ്ട് എടുത്തതാട്ടോ. മറ്റുള്ളവർക്ക് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചോപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അത് ചുമ്മാ ഒരു അലങ്കാരമാണ്, പക്ഷെ എന്നാലും അതുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിലൊക്കെ കഴുകുകയൊക്കെ ചെയ്യാം. ഒരു കൊറിയൻ മോഡൽ ലഞ്ച് ബോക്സ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങൾക്ക്. കുഞ്ഞിനപ്പോൾ ഈ ചോറ് നമുക്ക് പാർട്ടീഷൻ ചെയ്ത് കൊടുത്തു വിടാമല്ലോ. അതായത് ചോറും കറികളും എല്ലാം കൂടെ മിക്സ് ആവാതെ ഒറ്റ ഒരു ലഞ്ച് ബോക്സിൽ തന്നെ എല്ലാം കൂടെ കൊടുത്തു വിടാമല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാണ്. കുഞ്ഞു മോനാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ലാഭമാണെന്ന് തോന്നിയതുകൊണ്ട് അത് വാങ്ങിച്ചു. പിന്നെ മൂത്ത മോനിക്ക് വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വില വന്നിട്ട് 90 രൂപയായിരുന്നു അതിൻ്റെ വില. ഞങ്ങൾക്ക് ആ കളർ ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അവിടെ ദാ ഇതേപോലെ കപ്പുകളുണ്ട്. അതായത് നമുക്ക് ലൂസായിട്ട്, അതായത് ഒരെണ്ണത്തിന് 20 രൂപ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അല്ലാതെ സെറ്റായിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കുക ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞിന് മേടിച്ചത് ഒരു ബോട്ടിലായിരുന്നു, എനിക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് ഒരു ബോട്ടിലിൻ്റെ അകത്ത് വേറൊരു കവറിങ് ഒക്കെ വന്നിട്ടുള്ളതായിരുന്നു. അത്യാവശ്യം വെള്ളമൊക്കെ കൊള്ളും. അതാദ്യം എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ഞാനോർത്ത് ഒരു അത് ഫിറ്റ് ചെയ്ത് തന്നെ തന്നെയാണെന്നാണ്. പിന്നാണ് അത് രണ്ടും സെപ്പറേറ്റ് ആണെന്ന് മനസ്സിലായത്. സിപ്പറായിരുന്നു. അപ്പോൾ അവനിക്ക് വലിച്ചു കുടിക്കാമല്ലോ. അപ്പോൾ അത് വന്നിട്ട് 120 രൂപയായിരുന്നു. പിന്നെ ഞാൻ പാത്തൂനൊരു സിപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡറല്ല, സോറി, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വന്നിട്ട് 200 രൂപയായിരുന്നു അതിൻ്റെ വില. എനിക്ക് ആ കളറും ആ ഒരു ഇതൊക്കെ ഭയങ്കര, ആ ഒരു ഷേപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ആവും. അപ്പോൾ വെള്ളം കുഞ്ഞിന് പോവൊന്നുമില്ല. പിന്നെ അവൾക്ക് ചുമ്മാ വെള്ളം കളയാനും പറ്റത്തില്ല. ഞാൻ തുറന്നു കൊടുത്താൽ കുടിച്ചോളൂ എന്നുള്ള ഇതായിരുന്നു.
പിന്നെ വന്നിട്ട് നമ്മൾ മേടിച്ചത് ദാ ഈ കാണുന്ന ഒരു ബാഗായിരുന്നു. നമ്മൾ ആദ്യം സെലക്ട് ചെയ്തത് വേറൊരു ടൈപ്പ് ബാഗായിരുന്നു. അതിൻ്റെ വില വന്നിട്ട് 400 ആയിരുന്നു. പക്ഷേ അത് നമ്മൾ മാറ്റിയായിരുന്നു. ലഞ്ച് ബോക്സ് വെക്കാൻ കുറച്ച് പാടായിരുന്നു. അത് മാറ്റിയിട്ട് മേടിച്ചതാണ് ഇത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വേറെ കുഞ്ഞിന് ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയ മോഡൽ ബോക്സ് വന്നതാണെന്നാണ് അവർ പറഞ്ഞത്. എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ ഷവർമയൊക്കെ റാപ്പ് ചെയ്ത് തന്നെ ഒരു പേപ്പറില്ല, അതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഇതേ ഒരു ഷേപ്പല്ലായിരുന്നു. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഓപ്പൺ വരുന്നത്. പക്ഷേ ഇത് ഇച്ചിരി കൂടുതൽ വില പോലെ തോന്നിയായിരുന്നു. 70 രൂപയായിരുന്നു അതിൻ്റെ വില. പക്ഷേ പുതിയ മോഡലായതുകൊണ്ട് അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ ഒരു പേന സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വില വന്നിട്ട് 50 രൂപയായിരുന്നു. പിന്നെ നെയിം സ്ലിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നെയിം സ്ലിപ്പ് മൂത്ത ആൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇളയ ആൾക്ക് ഞങ്ങൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു നെയിം സ്ലിപ്പ് ചെയ്യിക്കുമായിരുന്നു ചെയ്തത്. നെയിം സ്ലിപ്പ് 30 രൂപയായിരുന്നു ഏകദേശം. 30 അല്ല, 20 രൂപയായിരുന്നു. 12 എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നു. പിന്നെ രണ്ട് ക്ലച്ചേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, 15 രൂപയുടേത് രണ്ടെണ്ണം എനിക്കും ഇത്താക്കും. പിന്നെ കുഞ്ഞിനൊരു റാ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വില 10 രൂപയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ബാഗാണിത്. ഏകദേശം ഒരു 5 ഉറകളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ലഞ്ച് ബോക്സും ബോട്ടിലും പിന്നെ ഒരു സ്നാക്ക് ബോക്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒരു ഉറയിൽ തന്നെ ഫുള്ളായിട്ട് കൊള്ളുന്ന രീതിക്കുള്ളൊരു സ്പേസ് ഉള്ള ബാഗായിരുന്നു. 600 രൂപയായിരുന്നു ബാഗിൻ്റെ വില. പിന്നെ ഇതാണ് നമ്മൾ മേടിച്ച സ്നാക്ക് ബോക്സ്. അതിൻ്റെ കൂടെ ഒരു ഫോർക്ക്, സ്പൂണ്, പിന്നെ നമ്മുടെ നട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വേറെയും ഒരു സ്പേസും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ വില വന്നിട്ട് 60 രൂപയായിരുന്നു. അത് ഞങ്ങൾക്ക് ലാഭം പോലെ തോന്നി. അത്യാവശ്യം നല്ല ഒരു കണ്ടെയ്നറായിരുന്നു അത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് കുഞ്ഞിന് ലഞ്ച് ബോക്സ് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടി, അതായത് ലഞ്ച് ബോക്സ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവനിക്ക് കയ്യിലേക്കും വേണ്ടിയിട്ട് ടവൽ സെറ്റ് മേടിക്കണമായിരുന്നു. അപ്പോൾ ചെറുതിന് വന്നിട്ട് 20 രൂപയുടെ മൂന്നെണ്ണവും വലുത് വന്നിട്ട് 30 രൂപയുടെ മൂന്നെണ്ണമായിരുന്നു. അത്യാവശ്യം വലുതായിരുന്നു. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ കുഞ്ഞിന് സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിച്ചത്. ഇതിപ്പോൾ ഇളയ ആൾക്കും മൂത്ത ആൾക്കും മിക്സ് ചെയ്ത് മേടിച്ചത്. മൂത്ത ആൾക്ക് ഓൾറെഡി പഴയതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇളയ ആൾക്ക് വേണ്ടിയിട്ട് മേടിച്ച സാധനങ്ങളാണ് ഇതെല്ലാം. കൂട്ടത്തിൽ മൂത്ത ആൾക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളും മേടിച്ചുള്ളൂ. എന്തായാലും ലഞ്ച് ബോക്സ് പുള്ളിക്കാരന് ഇഷ്ടമായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് കണ്ടപ്പം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.